Raipur ഏകദിനത്തിൽ ന്യൂസിലൻഡിനെ എട്ട് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ. മൂന്ന് പരം മത്സര പരമ്പര രണ്ട് പൂജ്യത്തിന് ഇന്ത്യ സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് മുപ്പത്തിനാല് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി എട്ട് റൺസിന് ഓൾ ഔട്ടായപ്പോൾ ഇരുപത് ദശാംശം ഒരു ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യത്തിലെത്തി.
ശ്രീലങ്കയുമായി നടന്ന പരമ്പരകൾ തൂത്തുവാരിയതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ കിവീസിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കുന്നത്. റായ്പൂറിൽ നടന്ന രണ്ടാം മത്സരത്തിൽ ന്യൂസിലാൻഡിനെ ഒൻപത് വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യയുടെ പരമ്പര നേട്ടം. ഇന്ത്യൻ പേസർമാരുടെ തകർപ്പൻ ബൗളിംഗിൽ പിടിച്ചു നിൽക്കാനാകാതെ കിവിപ്പട മുപ്പത്തിനാല് ദശാംശം മൂന്ന് ഓവറിൽ ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ വെറും ഇരുപത് ദശാംശം ഒന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി വിജയം കണ്ടു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും ഓപ്പണർ ശുഭ്മൻ ഗില്ലിന്റെയും മികവിലാണ് ഇന്ത്യയുടെ ജയം. പരമ്പരയിൽ ഒരു മത്സരം ബാക്കി നിൽക്കെയാണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നത്. ഹൈദരാബാദിൽ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ പന്ത്രണ്ട് റൺസിന്റെ ജയം സ്വന്തമാക്കിയിരുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ അൻപത് പന്തിൽ നിന്ന് രണ്ട് സിക്സും ഏഴ് ഫോറുമടക്കം അൻപത്തിയൊന്ന് റൺസെടുത്താണ് മടങ്ങിയത്. തുടർന്ന് മൂന്നാമതായി ഇറങ്ങിയ വിരാട് കോഹ്ലിക്കൊപ്പം ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയ ശുഭ്മൻ ഗിൽ മത്സരം കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു. പതിനെട്ടാം ഓവറിൽ വിരാട് കോഹ്ലി പതിനൊന്ന് റൺസെടുത്ത് പുറത്തായി. ഗിൽ അൻപത്തിമൂന്ന് പന്തിൽ നിന്ന് ആറ് ബൗണ്ടറിയടക്കം നാൽപ്പത് റൺസോടെ പുറത്താകാതെ നിന്നു. ഇഷാൻ കിഷൻ പുറത്താകാതെ എട്ട് റൺസെടുത്തു. മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ മുഹമ്മദ് ഷമിയും രണ്ട് വീതം വിക്കറ്റുകൾ നേടിയ ഹർദിക് പാണ്ഡ്യയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്നാണ് കിവീസിനെ തകർത്തത്. സിറാജ്, ഷർദുൽ താക്കൂർ, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റ് വീതവും വീഴ്ത്തി. Sports desk, Yoganadam news.
Yoganadam, Yoganadam.